എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വർഷം തുടങ്ങുമ്പോഴോ ജീവിതത്തിലൊരു മാറ്റം വേണമെന്ന് തോന്നുമ്പോഴോ നമ്മൾ വലിയ വലിയ ലക്ഷ്യങ്ങൾ വെക്കാറുണ്ട്. ഇനി മുതൽ ഞാൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകും, ഒരു മാസം കൊണ്ട് ഈ പുസ്തകം മുഴുവൻ വായിച്ചു തീർക്കും എന്നൊക്കെ നമ്മൾ തീരുമാനവും എടുക്കും. എന്നാൽ ഈ വലിയ ലക്ഷ്യങ്ങൾ പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുകയും ഒടുവിൽ നമ്മൾ ഒന്നും ചെയ്യാതെ പിൻവാങ്ങുകയും ചെയ്യാറില്ലേ? നമ്മളിൽ പലരും ഒരുപാട് വലിയ സ്വപ്നങ്ങളുള്ളവരായിരിക്കും, ജീവിതത്തിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ. പക്ഷേ ആ മാറ്റങ്ങൾ പെട്ടെന്ന് സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എങ്കിൽ ഞാനൊരു രഹസ്യം പറയാം. വലിയ ലക്ഷ്യങ്ങളല്ല, ചെറിയ സ്ഥിരമായ പരിശ്രമങ്ങളാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതായത് ദിവസവും 1% മെച്ചപ്പെടാനുള്ള ഒരു അവസരമുണ്ടാക്കിയെടുക്കുക എന്നത് പ്രധാനമാണ്. നമുക്കൊരു ലളിതമായ കണക്ക് നോക്കാം. ഒരു വർഷം 365 ദിവസമുണ്ട്. നിങ്ങൾ ഓരോ ദിവസവും 1% മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടാകും? ചെറിയ സ്ഥിരമായ മാറ്റങ്ങൾ കൂടിച്ചേരുമ്പോൾ അതിൻ്റെ ഫലം അവിശ്വസനീയമാം വിധം വലുതായിരിക്കും. എന്നാൽ ഇതിന് വിപരീതമായി നിങ്ങൾ ഓരോ ദിവസവും 1% മോശമായാലോ? ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാകും. ഈ ചെറിയ വ്യത്യാസമാണ് ജീവിതത്തിൽ വിജയവും പരാജയവും തമ്മിലുള്ള വലിയ അകലം സൃഷ്ടിക്കുന്നത്. ഇത് കേൾക്കാൻ എളുപ്പമാണ്, പക്ഷേ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത് നടപ്പാക്കും? വലിയ ഡയറ്റ് പ്ലാനുകൾ തുടങ്ങുന്നതിന് പകരം ഇന്ന് ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ കുടിക്കുക, അല്ലെങ്കിൽ ലിഫ്റ്റ് ഒഴിവാക്കി പടികൾ ഉപയോഗിക്കുക, 10 മിനിറ്റ് നടക്കാൻ പോവുക. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ സ്ഥിരമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. ഒരു പുതിയ ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു ദിവസം ഒരു പുതിയ വാക്ക് പഠിക്കുക, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലെ ഒരു പേജ് മാത്രം വായിക്കുക. 15 മിനിറ്റ് ഒരു പുതിയ കാര്യം പഠിക്കാൻ മാറ്റിവെക്കുക. ഈ ചെറിയ പരിശ്രമം നിങ്ങളുടെ അറിവിനെ പതിയെ പതിയെ വലിയൊരു പുഴ പോലെയാക്കി മാറ്റും. വലിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ദിവസവും 10 രൂപ മാത്രം സേവ് ചെയ്യാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു ചെറിയ ചെലവ് ഒഴിവാക്കുക. ഇതൊരു ശീലമായി മാറുമ്പോൾ നിങ്ങളുടെ സമ്പാദ്യം വളരെ വേഗത്തിൽ വളരും. ദിവസവും രാവിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കാൻ 5 മിനിറ്റ് മാറ്റിവെക്കുക. നന്ദിയുള്ള ഒരു കാര്യം മനസ്സിലോർക്കുക. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിന് പോസിറ്റീവ് ഊർജം നൽകും. ദിവസവും 1% മെച്ചപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില ദിവസങ്ങളിൽ നമ്മൾ പുറകോട്ട് പോയേക്കാം, അത് സാരമില്ല. ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ താഴെ വീഴുമ്പോൾ എഴുന്നേൽക്കാനുള്ള മനസ്സ് കാണിക്കുക എന്നതാണ്. ഇന്നലെ സംഭവിച്ചോർത്ത് വിഷമിക്കാതെ ഇന്നെങ്ങനെ 1% മെച്ചപ്പെടാം എന്ന് ചിന്തിക്കുക. ഓർക്കുക, ജീവിതം ഒരു മാരത്തനാണ്. അതിൽ ആര് വേഗത്തിൽ ഓടുന്നു എന്നതല്ല, ആര് സ്ഥിരമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് പ്രധാനം. ഓരോ ചെറിയ ചുവടുവെപ്പും വലിയൊരു സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിലെ ഓരോ പടിയാണ്. ഇപ്പോൾ തന്നെ സ്വയം ചോദിക്കുക, എനിക്ക് ഇന്ന് ചെയ്യാൻ കഴിയുന്ന എന്നെ 1% വളർത്തുന്ന ഒരു കാര്യം എന്താണ്? അത് ചെയ്യുക. ഇന്ന് തന്നെ തുടങ്ങാനും നമുക്ക് സാധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകാൻ ഒരു മാന്ത്രിക വിദ്യയുമില്ല. അത് ഓരോ ദിവസം എടുക്കുന്ന ചെറിയ തീരുമാനങ്ങളിലൂടെയും ശീലങ്ങളിലൂടെയുമാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.